നമ്മുടെ രാജ്യം ഏറെ ദുഃഖിക്കുകയും സങ്കടപ്പെടുകയും ചെയ്യുന്ന ദിവസങ്ങളാണിത് നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വടക്കുള്ള സംസ്ഥാനമായ കശ്മീരിൽ നടന്ന ഭീകരാക്രമം ആ ആക്രമണത്തിൽ മരണപ്പെട്ട സഹോദരങ്ങൾ അവരുടെ കുടുംബാംഗങ്ങൾ അവരുടെ ബന്ധുക്കൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളിലും വേദനകളിലും നമ്മളും പങ്കു ചേരുകയാണ് ആ കുടുംബത്തെ അനുശോചനം അറിയിക്കുകയുമാണ് ഭീകരപ്രവർത്തകർ ഏത് മതത്തിൽപ്പെട്ടവരായാലും ഏത് രാഷ്ട്രീയത്തിൽപ്പെട്ടവരായാലും ഏത് നാട്ടിലുള്ളവരായാലും ഭീകരതയെ നമ്മൾ ഒന്നിച്ച് എതിർക്കണം ഭീകരതയ്ക്ക് മതമില്ല മതത്തിൽ ഭീകരതയുമില്ല അതുകൊണ്ടുതന്നെ കൊല്ലപ്പെട്ടത് ആളുകളാണ് കൊന്നത് ആളുകളാണ് എന്ന് തരം തിരിച്ചുകൊണ്ട് അതിന് കണക്കുകൾ അവതരിപ്പിക്കുക എന്നത് മനുഷ്യത്വപരമല്ല ഭീകരത മനുഷ്യത്വപരമല്ല മതപരവുമല്ല ഭീകരത മനുഷ്യത്വരഹിതമാണ് മതവിരുദ്ധവുമാണ് ഭീകരപ്രവർത്തനം നടത്തിയത് മനുഷ്യരിൽ ചിലരാണ് മരണപ്പെട്ടു പോയതും മനുഷ്യരിൽപ്പെട്ട ആളുകളാണ് അതുകൊണ്ട് തന്നെ നാട്ടിൽ ഉണ്ടാക്കുന്ന ആളുകളെ മുഖം നോക്കാതെ മതവും ജാതിയും നോക്കാതെ നോക്കാതെ രാഷ്ട്രീയവും നാടും നോക്കാതെ ശക്തമായ നിലക്ക് അവരെ കണ്ടുപിടിച്ച് ശക്തമായ നിലക്ക് ശിക്ഷിക്കുകയും ചെയ്യണം എന്നതാണ് നമുക്ക് ഭരണകൂടത്തോട് പറയാനുള്ളത് ഇത്തരം അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചിലരെ തീർക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് വളരെ ക്രൂരമാണ് ഒരു മതവും മനുഷ്യനെ ആക്രമിക്കാൻ പഠിപ്പിക്കുന്നില്ല ഇല്ല എന്ന് മാത്രമല്ല സ്വന്തം മതത്തിൽപ്പെട്ടവരല്ലാത്തവർക്ക് കൂടി നന്മ വരണം സമാധാന ജീവിതമുണ്ടാവണം എന്ന് പറയുന്നതാണ് ഇസ്ലാം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ സമാധാനത്തിൻ്റെ മാർഗം എന്നാണ് അൻതസ്സലാം വമിങ്കസ്സലാം കലാം റബ്ബന ബിസ്സലാം നമ്മുടെ ഒരു പ്രാർത്ഥനയാണ് അള്ളാഹുവേ നീയാണ് സലാം അള്ളാഹുവിൻ്റെ ഒരു നാമമായി ഖുർആൻ പറഞ്ഞതാണത് അള്ളാഹുവിനെക്കുറിച്ച് അസ്സലാം ഉൽ മുൻ ഉൽ മുഹൈമിനുൽ അജീസുൽ ഉൽ ജബ്ബാർ ഉൽ മുത്തബിൽ അസ്സലാം ശാന്തിയാണ് അള്ളാഹു എന്നാണ് അള്ളാഹുവെ നീയാണ് ശാന്തി നീയാണ് സമാധാനം നിന്നിൽ നിന്നാണ് സമാധാനം ഞങ്ങളെ എല്ലാവരെയും സമാധാനത്തിൽ ജീവിപ്പിക്കണമേ എന്ന് നാം ദ്വാ ചെയ്യുന്നതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം മക്കയിൽ കൈബാലയം പടുത്തുയർത്തിയ ശേഷം ദ്വാ ചെയ്തു അള്ളാഹുവേ ഈ പ്രദേശത്തേക്ക് ആളുകളുടെ ശ്രദ്ധ ഉണ്ടാക്കണമേ അള്ളാഹുവേ ഈ നാടിനെ സമാധാന പ്രദേശമാക്കേണമേ അള്ളാഹുവേ ഈ നാട്ടിലെ ആളുകൾക്ക് പഴങ്ങളും ഫലങ്ങളും കായികനികളും എന്ന് പറഞ്ഞാൽ ഭക്ഷ്യവസ്തുക്കളൊക്കെ കിട്ടണമേ അവരിലെ വിശ്വാസികളായ ആളുകൾക്ക് ലിമൻ ആമനം എന്ന് അള്ളാഹു അതിന് നൽകിയ മറുപടി വമൻ കഫറായെന്ന് അതായത് വിശ്വാസികൾക്ക് മാത്രമല്ല എല്ലാവർക്കും സമാധാനം എല്ലാവർക്കും ഭക്ഷണം എല്ലാവർക്കും കൈകണികൾ ഫലങ്ങൾ പഴങ്ങൾ അത് കൊടുക്കും അള്ളാഹു എന്നാണ് അപ്പം നമ്മുടെ ഒരു വീക്ഷണം ലോക സമാധാനവും മനുഷ്യ നന്മയുമാണ് ഇസ്ലാമിൽ മാത്രമല്ല നമുക്കറിയാം നമ്മുടെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ അംഗീകരിച്ചു വരുന്ന ഭാരതീയ ധർമ്മശാസ്ത്രങ്ങൾ തത്വശാസ്ത്രങ്ങൾ വേദങ്ങളും ഉപനിഷത്തുക്കളും അതിലൊക്കെ തന്നെ മനുഷ്യ നന്മ ഉയർത്തിപ്പിടിക്കാൻ ആഹ്വാനം ചെയ്യുന്നുണ്ട് മുനിമാരും മഹർഷിമാരും ഒക്കെ പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥനയുടെ ഭാഗമാണ് ലോക സമസ്ത സുഖിനോ ഭവന്തു ലോകത്തിന് മുഴുവനും സുഖമുണ്ടാവട്ടെ എന്നാണ് ഭാരതീയർക്ക് സുഖമുണ്ടാവട്ടെ എന്നല്ല ഹിന്ദുക്കൾക്ക് സുഖമുണ്ടാവട്ടെ എന്നല്ല എൻ്റെ സമുദായത്തിൽപ്പെട്ടവർക്ക് സുഖമുണ്ടാവട്ടെ എന്നല്ല മറിച്ച് ലോക സമസ്ത സുഖിനോ ഭവന്തു അതാണ് ഭാരതീയ തത്വശാസ്ത്രങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് ക്രൈസ്തവ ദേവാലയങ്ങളിൽ പലയിടങ്ങളിലും എഴുതി വെച്ചത് കാണാം അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തോത്രം ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തോത്രം അലഹദുൽ റബിള്ളാലമി ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം ഭൂമിയിൽ എല്ലാ മനുഷ്യർക്കും സമാധാനമുണ്ടാവണം എന്നാണ് ആ വചനം നമ്മെ പഠിപ്പിക്കുന്നത് അത് തന്നെയാണ് സിഖ് മതത്തിലും ബുദ്ധമതത്തിലും ജൈനമതത്തിലും എല്ലാ മതങ്ങളിലും പറയുന്നത് സമാധാനം ശാന്തി എന്നുള്ള ആശയമാണ് ഇത് ഞാനിങ്ങനെ വിശദീകരിച്ച് പറയുന്നത് ആളുകൾക്കിടയിൽ വെറുപ്പുണ്ടാക്കുവാനും അന്യരെ അകറ്റുവാനും കുറ്റപ്പെടുത്തുവാനും ഒക്കെ ഇത്തരം സന്ദർഭങ്ങൾ ചിലർ ഉപയോഗിക്കും അത് പാടില്ല എന്ന് തീർത്ത് പറയണം ഇപ്പോൾ നമ്മൾ നാടിൻ്റെ ഒരുമയ്ക്ക് വേണ്ടി പൗരന്മാർ ഒന്നിച്ച് നിൽക്കാൻ വേണ്ടി രാഷ്ട്രത്തിൻ്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി നമ്മൾ ഒന്നിച്ചു നിൽക്കണം ഖുർആൻ പറയുന്നുണ്ട് നിങ്ങൾക്കൊരു വിഭാഗം ആളുകളോടുള്ള നിങ്ങളുടെ വിദ്വേഷം അവരോട് അനീതി കാണിക്കാൻ കാരണമാവരുത് എന്നാണ് വല്ല യെജിരിമന്നക്കും ഷന ആനു കൗമിൻ അല അല്ല തു ഏതെങ്കിലും ഒരു വിഭാഗത്തോട് നിങ്ങൾക്കുള്ള വിദ്വേഷം അവരോട് അനീതി കാണിക്കാൻ കാരണമാവരുത് എഴുതി ലു നിങ്ങൾ നീതിപൂർവം പെരുമാറണം ഹു അക്രബുലി തക്വ അതാണ് തക്വയോടടുത്തത് എന്ന് എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമിൻ്റെ സാന്നിധ്യം ആളുകൾക്ക് സമാധാനം നൽകുന്നതായിരിക്കണം കൂടെയുള്ള ആളുകൾ ആരായാലും ശരി അന്യരെ ഉപദ്രവിക്കാനോ കൊലപ്പെടുത്താനോ പാടില്ല ഖുർആൻ പറയുന്നുണ്ട് വമൻ കത്തല മൻ കത്തല ഒരാൾ മറ്റൊരാളെ കൊന്നാൽ അവൻ ലോകത്തുള്ള എല്ലാവരെയും കൊന്നതിന് തുല്യമാണെന്നാണ് ഒരാൾ അന്യായമായി ഈ അന്യായമെന്ന് പറയുന്നത് ചില കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷ കൊലക്ക് കൊല തന്നെയാണ് അത് നടപ്പിലാക്കേണ്ടത് ഭരണകൂടമാണ് അതുപോലെ ചില ഫസാദുകൾ ഉണ്ടാക്കുന്നത് രാജ്യദ്രോഹം അതുപോലെ നാട്ടിൽ കലഹം ഒക്കെ ഉണ്ടാക്കുന്നവർക്ക് വധശിക്ഷയുണ്ട് അത് നടപ്പിലാക്കേണ്ടത് ഭരണകൂടമാണ് സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരാൾ മറ്റൊരാളെ കൊലപ്പെടുത്തിയാൽ അവൻ ലോകത്തെ മുഴുവൻ മനുഷ്യരെയും കൊലപ്പെടുത്തിയതിന് തുല്യമാണ് എന്നതാണ് അതുപോലെ തന്നെ വമൻ ഏതൊരാൾ ഒരു മനുഷ്യന് ജീവൻ നൽകിയോ ജീവിക്കാൻ അവസരം നൽകിയോ അവൻ അവൻ എല്ലാ ജനങ്ങൾക്കും ജീവൻ നൽകിയതിന് തുല്യമാണത് എന്നാണ് ജീവൻ അള്ളാഹു നൽകിയതാണ് മനുഷ്യൻ്റെയും മൃഗങ്ങളുടെയും പക്ഷികളുടെയും എല്ലാവരുടെയും ജീവൻ വിശ്വാസികളുടെയും വിശ്വാസം ഇല്ലാത്തവരുടെയും മുസ്ലിങ്ങളുടെയും മുസ്ലിങ്ങളല്ലാത്തവരുടെയും ഒക്കെ ജീവൻ അള്ളാഹു നൽകിയതാണ് അതെടുക്കാൻ നമുക്ക് അവകാശമില്ല ഉപദ്രവം ചെയ്യുന്ന ചില ജീവികളെയും മനുഷ്യൻ ആഹാരത്തിന് ഉപയോഗിക്കുന്ന ചില മൃഗങ്ങളെയും പക്ഷികളെയും മാത്രമാണ് കൊലപ്പെടുത്താൻ അവകാശമുള്ളത് അനുവാദമുള്ളത് മനുഷ്യർ പരസ്പരം ആളുകൾ ജീവനെടുക്കുക എന്നത് കുറ്റകരമായിട്ടാണ് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത് എല്ലാ മനുഷ്യർക്കും നന്മയും എല്ലാ മനുഷ്യർക്കും സമാധാനവും നൽകാൻ ചില തത്വങ്ങൾ നമ്മൾ അംഗീകരിക്കണം മനുഷ്യൻ്റെ മഹത്വം ഉയർത്തിപ്പിടിക്കണം മനുഷ്യൻ എന്നതിന് ഖുർആൻ ഉപയോഗിച്ച ഒരു പദം ബനു ആദം എന്നാണ് ആദം എന്ന് പറഞ്ഞാൽ ആദമിന്റെ മക്കൾ ആരാണ് ആദമിന്റെ മക്കൾ ജനങ്ങളെ നിങ്ങളെല്ലാം നാം സൃഷ്ടിച്ചത് ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് ആ ആണ് ആദം അലഹുസ്സലാണു ആ പെണ്ണ് ഹൗവ ആണ് അപ്പം ആദമിൻ്റെയും ഹവ്വായുടെയും മക്കളായി ജനിച്ചവരാണ് ആ ഹവ്വ ഉമ്മയാണ് നമ്മുടെ ആദ്യത്തെ ഉമ്മ അപ്പം എല്ലാ മനുഷ്യരും യാ ജനങ്ങളെ മുസ്ലിമീങ്ങളെ എന്നല്ല മോമിനീങ്ങളെ എന്നല്ല ജനങ്ങളെ എന്നാണ് ആ ജനങ്ങൾക്കെല്ലാം അള്ളാഹു ബനി ആദം ആദമിൻ്റെ മക്കളെ നാം ആദരിച്ചിരിക്കുന്നു എന്നുള്ള പറയുന്നു എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് മനുഷ്യൻ എന്ന നിലക്കുള്ള ഒരാദരവുണ്ട് അവൻ ആരായാലും ശരി അവൻ സൽക്കർമ്മിയായാലും ദുഷ്കർമ്മിയായാലും വിശ്വാസിയായാലും അവിശ്വാസിയായാലും മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യനായാലും എല്ലാവരും ഒരേ മാതാവിൻ്റെയും പിതാവിൻ്റെയും മക്കൾ എന്ന നിലക്കുള്ള ആ ഒരു ബഹുമാനവും മഹത്വവും നമ്മൾ അംഗീകരിക്കുകയും ഉയർത്തിപ്പിടിക്കുകയും ചെയ്യണം എന്നതാണ് ഖുർആാൻ മുന്നോട്ട് വെക്കുന്നത് അതുകൊണ്ട് തന്നെ ഇസ്ലാമിൻ്റെ പേരിൽ ദീനിൻ്റെ പേരിൽ ഏതെങ്കിലും തീവ്രവാദ പ്രവർത്തനങ്ങൾ ഉണ്ടായാൽ അത് ദീൻ അല്ല എന്ന് നമ്മൾ പറയണം ഏത് മതത്തിൻ്റെ പേരിലായാലും ഒരു മതവും തീവ്രവാദത്തെ അംഗീകരിക്കുന്നില്ല ഭീകരതയെ അംഗീകരിക്കുന്നില്ല എന്ന് എല്ലാ മതപണ്ഡിതന്മാരും മതം പറയുന്ന ആളുകളും മതം പഠിച്ച ആളുകളും പറയുന്നുമുണ്ട് ഇത് ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി ഓർമ്മിപ്പിക്കുകയാണ് നമ്മൾ മനുഷ്യർക്ക് നൽകുന്ന സന്ദേശമെന്താണ് മനുഷ്യർക്ക് നൽകുന്ന സന്ദേശം നമ്മളൊക്കെ ഒരു മാതാപിതാക്കളെ മക്കളാണ് നമ്മളെല്ലാം ഒരേ പഠിച്ചവൻ്റെ പടപ്പുകളാണ് ഒരേ സൃഷ്ടാവിൻ്റെ സൃഷ്ടികളാണ് നമുക്കിടയിൽ വ്യത്യാസമുണ്ട് പല വ്യത്യാസങ്ങളുണ്ട് ഭാഷാ വ്യത്യാസമുണ്ട് സമുദായങ്ങൾക്കിടയിലെ വ്യത്യാസങ്ങളുണ്ട് മതവ്യത്യാസങ്ങളുണ്ട് വ്യത്യാസങ്ങളുള്ള ആശയങ്ങളുണ്ട് ഇതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം പഠിക്കേണ്ട ആളുകൾക്ക് പഠിക്കാം പഠിക്കാൻ തയ്യാറുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട മാർഗം തിരഞ്ഞെടുത്ത് പോകാം അതിന് കണക്ക് ചോദിക്കുന്നതും വിചാരണ ചെയ്യുന്നതും നമ്മുടെ പണിയല്ല അത് അള്ളാഹു ചെയ്തുകൊള്ളും അല്ലാഹു അതൊക്കെ അവനിലേക്ക് വിടാനാണ് നമ്മോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് അതുകൊണ്ട് ശാന്തിയും സമാധാനവുമുള്ള ഒരു ജീവിതമുണ്ടാവാൻ നമ്മൾ പരിശ്രമിക്കണം അതിലേക്കുള്ള ഏത് കൂട്ടായ്മയെയും